ചുരുട്ടിക്കൂട്ടണമെങ്കിൽ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടണം. ഇപ്പോൾ രാഹുൽ ഗാന്ധി നമ്മുടെ മോദിയെ ചുരുട്ടിക്കൂട്ടിയിരിക്കുന്നു. അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും രാഹുൽ ഗാന്ധി പണം കൈപ്പറ്റി എന്നതാണ് മോദിയുടെ പുതിയ ആരോപണം. ടെമ്പോയിൽ നോട്ടുകെട്ടുകൾ നിറച്ചുകൊണ്ട് വന്നു, അത് രാഹുൽ ഗാന്ധിക്ക് കൈമാറിയത്രേ. രാഹുൽ ഗാന്ധി ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നു മോദിക്കെതിരെ. അംബാനിയെന്നും അദാനിയെന്നും ഇതുവരെ പറയാതിരുന്ന മോദി ഇപ്പോൾ എന്തേ ഇങ്ങനെ ഒരു ഇങ്ങനെ രണ്ടുപേരുടെ പേരുകൾ പറയുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി ചോദിച്ചിരിക്കുന്നത്. ടെമ്പോയിൽ പണം കൊണ്ട് സ്വീകരിക്കുക എന്നത് ബി ജെ പിയുടെ ശീലമാണ്, അത് കോൺഗ്രസിൻ്റെ ശീലമല്ല. അതും രാഹുൽ ഗാന്ധി പറഞ്ഞു. കൊടകര കുഴൽപ്പണ കേസടക്കം പല പല സംഭവങ്ങൾ ബി ജെ പിയിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലാണ് കൊടകര കുഴൽപ്പണ കേസ് നടന്നത്. കൊടകര കുഴൽപ്പണ കേസിൽ ആകെ മൊത്തം ആപ്പിലായിരിക്കുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനാണ്. അതിൻ്റെ അന്വേഷണം കർണാടക സർക്കാർ തുടങ്ങിയിട്ടുണ്ട്. സുരേന്ദ്രനെ പൊക്കും എന്ന രീതിയിലേക്കാണ് അന്വേഷണം പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും പണം വാങ്ങി എന്ന ഗുരുതരമായ ആരോപണം മോദി ഉന്നയിച്ചത്. ടെമ്പോയിലാണത്രേ പണം കൊണ്ടുകൊടുത്തത്. ഈ അംബാനിയും അദാനിയും മോദിയുടെ സുഹൃത്തുക്കളായിരുന്നു എല്ലാ കാലത്തും. അവരുമായി തോളിൽ കൈയിട്ടാണ് മോദി നടന്നത്. പക്ഷേ ഇപ്പോൾ മോദി വീണ്ടും അധികാരത്തിൽ വീണ്ടും അധികാരത്തിൽ വരാൻ സാധ്യത കുറവാണ് എന്ന് കണ്ടതോടെ ഈ ബിസിനസ്സുകാർ കാലുമാറി കാലുമാറി. ബിസിനസ്സുകാർ അങ്ങനെയാണ്, അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അവർ സ്വീകരിക്കും, ഇല്ലെങ്കിൽ കാലുമാറും, അടുത്ത വിജയിക്കുന്ന പാർട്ടിയിലേക്ക് പോകും. മാത്രമല്ല, രാഹുൽ ഗാന്ധി ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. അംബാനിയിൽ നിന്നും അദാനിയിൽ നിന്നും താൻ പണം സ്വീകരിച്ചെങ്കിൽ ഇ ഡിയെയോ സി ബി ഐയെ വിട്ട് അന്വേഷിപ്പിക്കാൻ മോദി ചങ്കുറപ്പ് കാണിക്കണം, ഞഞ്ഞാ പിഞ്ഞ പറയരുത്. ഇതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മോദി ഇപ്പോൾ സ്ഥിരമായി വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നുണ്ട്. മുസ്ലിം വിഭാഗങ്ങൾക്കെതിരെ ശക്തമായ രീതിയിൽ മോദി ആഞ്ഞടിക്കുന്നുണ്ട്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിങ്ങൾക്ക് സ്ഥാനം കൊടുക്കില്ല എന്നുവരെ പറയുന്ന വളരെ ഗതികെട്ട അല്ലെങ്കിൽ വളരെ മോശമായ ആരോപണമാണ് മോദി നിരന്തരം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം വിഭാഗങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന സംവരണം എടുത്തു കളയുമെന്ന് പറഞ്ഞിരിക്കുന്നു. ന്യൂനപക്ഷത്തെ വേട്ടയാടുമ്പോൾ ഭൂരിപക്ഷമായ ഹൈന്ദവ സമുദായം തനിക്ക് വോട്ടിടുമെന്ന് മോദി സ്വപ്നം കാണുന്നു. പക്ഷേ അതൊരു സ്വപ്നം മാത്രമാണ്, മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം.
മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിയുമ്പോൾ മോദിയുടെ നില വളരെ പരുങ്ങലിലാണെന്ന് സർവേകൾ പറയുന്നു. മോദിയുടെ നില വളരെ പരുങ്ങലിലാണ് എന്ന് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ ബി ജെ പി തകർന്നടിയും എന്നും മാധ്യമങ്ങൾ, രാഷ്ട്രീയ വിദഗ്ധർ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. മാധ്യമങ്ങളിലൂടെ രാഷ്ട്രീയ വിദഗ്ധർ റിപ്പോർട്ട് ചെയ്യുന്നു. രാമ ജന്മക്ഷേത്ര നിർമ്മാണവും മറ്റ് പല നഗരങ്ങൾക്കും പേര് മാറ്റിയിടലും ഒക്കെയായി മോദി വർഗീയ ഭ്രാന്തിൻ്റെ അങ്ങേയറ്റത്തേക്ക് പോയിരിക്കുന്നു. രാഹുൽ ഗാന്ധി കണക്കിന് കൊടുത്തിരിക്കുന്നു ഇപ്പോൾ മോദിക്ക്. പണ്ടത്തെ പപ്പുമോനല്ല ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി. അയാൾ ശക്തനായ നേതാവാണ്. രണ്ട് തവണ നടത്തിയ ഭാരത് ജോഡോ യാത്രയിലൂടെ ഭാരതത്തിൻ്റെ ഹൃദയം കവർന്നു രാഹുൽ ഗാന്ധി. india മുന്നണിയെ നയിക്കുന്നത് അദ്ദേഹമാണ്. india മുന്നണിയിൽ ആദ്യമൊക്കെ പടലപ്പിണക്കങ്ങളും ഗ്രൂപ്പിസവും ഒക്കെ ഉണ്ടായെങ്കിലും ഇപ്പോൾ ഒറ്റക്കെട്ടായി india മുന്നണിയെ നയിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞിരിക്കുന്നു. മറുവശത്ത് മോദി വിളമ്പുന്നത് വർഗീയ വിഷമാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ തെരഞ്ഞെടുപ്പിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കും എന്നൊക്കെ മോദി പറയുമ്പോൾ മോദിയുടെ വില തകർന്ന് തരിപ്പണമാവുകയാണ്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ എക്കാലത്തും മുസ്ലിങ്ങൾ നിർണായക പങ്ക് വഹിച്ചിരുന്നു. മുഹമ്മദ് അസറുദ്ദീൻ അടക്കമുള്ള താരങ്ങൾ അവരൊക്കെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ചരിത്രം സൃഷ്ടിച്ചവരാണ്. ആ ക്രിക്കറ്റ് ടീമിൻ്റെ സെലക്ഷനിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുമെന്നാണ് മോദി പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ സൈനികരെ തിരഞ്ഞെടുക്കുന്നതിൽ, സൈനികരെ റിക്രൂട്ട് ചെയ്യുന്നതിൽ മുസ്ലിങ്ങളെ മാറ്റി നിർത്തും എന്ന് മോദി പറയും. നാളെയോ മറ്റന്നാളോ പറയും. ചുരുക്കത്തിൽ പിച്ചും പെയ്യും പറഞ്ഞ് നടക്കുകയാണ് മോദി. തോൽവി മോദിയുടെ തൊട്ടരികിൽ എത്തിയിരിക്കുന്നു. തോറ്റു കഴിഞ്ഞാൽ ഒരു വലിയ വീഴ്ചയാകും, അല്ലെങ്കിൽ ഇനി അധികാരത്തിലെത്താതിരുന്നാൽ ഒരു വലിയ വീഴ്ചയാകും തനിക്കെന്ന് അയാൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും മോദിക്ക് കണക്കിന് കൊടുത്തിരിക്കുന്നു രാഹുൽ ഗാന്ധി. അയാൾ പറയുന്നത് താൻ അംബാനിയിൽ നിന്നോ അദാനിയിൽ നിന്നോ പണം വാങ്ങിയെങ്കിൽ അതിൻ്റെ അന്വേഷണം ഇ ഡിയെയോ സി ബി ഐയോ ഏൽപ്പിക്കണം എന്നാണ്. ഇ ഡിയോ സി ബി ഐയോ അന്വേഷിക്കട്ടെ എന്നാണ്. ഇത്രയും ചങ്കുറപ്പോടെയാണ് രാഹുൽ ഗാന്ധി തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്.